ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളിന്ന് വീടിൻ്റെ പണിയുടെ അവസാനമുള്ള കുറച്ച് ദിവസങ്ങളിലെ വർക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തെ വർക്കല്ല, ഒരു 2-3 ദിവസത്തെ വർക്കാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ശരിക്കും ഒരു കുറച്ച് ദിവസം മുമ്പ് വരെ നമ്മുടെ വീട്ടിൽ എല്ലാ പണിയും പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഈ ചെയ്യുന്നത് അവിടെ ചിമ്മിനി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ടൈലിടാനുള്ള പണി നടക്കുന്നുണ്ട്, അതുപോലെ പെയിൻറ്റിൻ്റെ പണി നടക്കുന്നുണ്ട്, പിന്നെ ഗ്ലാസ് ഇടാനും വേണ്ടിയിട്ട് വിൻഡോസിനൊക്കെ ഗ്ലാസ് ഇടാനുള്ള പണി നടക്കുന്നുണ്ട്. അവിടെ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റൂമിലൊക്കെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് പെയിൻറ്റ് ചെയ്യാനായിരുന്നു പ്ലാൻ, പക്ഷേ ഭയങ്കര മഴയായിരുന്നതുകൊണ്ട് പുറത്ത് പെയിൻറ്റിങ് തുടങ്ങിയില്ല, അകത്താണ് ആദ്യം പെയിൻറ്റിങ് തുടങ്ങിയത്. അതുപോലെ കുറച്ച് ടൈലിൻ്റെ വർക്കും ഉണ്ടായിരുന്നു കേട്ടോ, പെയിൻറ്റിങ്. അപ്പോൾ അതും നടക്കുന്നുണ്ട്. അങ്ങനെ വീടിനകത്ത് നിറച്ച് പണിക്കാരെയും കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. അപ്പോൾ പെയിൻറ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വാർഡ്രോബ്സൊക്കെ നമ്മൾ പേപ്പർ വെച്ചിട്ട് കുറേയൊക്കെ പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ താഴെയാണെങ്കിൽ നമ്മൾ ഷീറ്റൊക്കെ ഇടാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. മഴ കാരണം സൈഡിൽ ടൈലിടേണ്ടടുത്തൊക്കെ മറ്റേ ടാർപ്പ ഷീറ്റൊക്കെ വരച്ച് ഷീറ്റൊക്കെ വെച്ചിട്ടാണ് പണിയൊക്കെ ചെയ്തത്. അങ്ങനെ അവിടെ ഓൾമോസ്റ്റ് പണി ഒരു സൈഡിൽ കഴിഞ്ഞു. അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ ടൈലിടുന്ന വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഓരോ പെയിൻറ്റിൻ്റെ ആയാലും അങ്ങനെ ഓരോ പണി നടന്ന് അവിടെ കുറേ പൊടിയാകുമ്പോഴത്തേക്കിന് ഞാനിങ്ങനെ പുറകെ പോയി തൂത്ത് കുറച്ച് കുറച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവിടെയാണ് ഒരു പാറ്റിയോ പോലെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഡൈനിങ് റൂമും കിച്ചണിൻ്റെ ഏരിയയും കൂടെ സെപ്പറേറ്റ് ചെയ്യാനാണ് അവിടെ ആ പണി നടക്കുന്നത്. അതുപോലെ തന്നെ ഇൻ്റർലോക്കിൻ്റെ പണിയും ബാക്കിയുണ്ട്. അപ്പം മുറ്റം ആദ്യം ലെവൽ ചെയ്യണം. ഫുള്ള് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻ്റർലോക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പൈപ്പ് ഇടാനും ഇലക്ട്രിക് ലൈൻസിൻ്റെ പൈപ്പ് ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ വിൻഡോസിനൊക്കെ പെയിൻ്റ് അടിക്കുന്ന പണി നടക്കുന്നുണ്ട്. അതുപോലെ പ്ലംബിങ്ങിൻ്റെ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും അടുത്ത് തന്നെ തുടങ്ങും. അങ്ങനെ ഇത് കുറച്ച് സമയം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു പാറ്റിയോയുടെ സൈഡിൽ ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലുള്ള ടൈൽ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ ആ ഒരു ഇരിക്കുന്ന പോലെ ഒരു സീറ്റിലും കൂടെ ഒരു ടൈലിടാനുണ്ട്. സൈഡിൽ നമ്മൾ കുറച്ച് പരഗോള പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിടാനുള്ള ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്ലാസ്സിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. ഇവിടെ നമ്മളിനിയിപ്പം ഗ്രാനൈറ്റ് ഇടും. അതിനുള്ളതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചിമ്മിനി വെക്കാനുള്ള ടൈലെല്ലാം ഇട്ട് കഴിഞ്ഞു. അപ്പോൾ കിച്ചൻ്റെ ഓൾമോസ്റ്റ് ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞു. ഇനി ഇവിടെ ചിമ്മിനിയും കൂടെ വെക്കാനേ ഉള്ളൂ. മഴയായതുകൊണ്ട് തന്നെ നമ്മൾ പെയിൻറ്റിങ് റൂമിൻ്റെ അകത്തും പിന്നെ ബാക്കിലുമാണ് അടിച്ചു തുടങ്ങിയത്. ഫ്രണ്ടിൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും നമ്മൾ ഫ്രണ്ടിലേക്ക് എടുത്ത ആ ഒരു കളറ് അടിച്ചു തുടങ്ങി ബാക്കിലിങ്ങനെ ഇച്ചിരി അടിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ആ കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല ശരിക്കും. എന്നിട്ട് ഞങ്ങൾ ആ പെയിൻറ്റ് മാറ്റി വേറെ കളർ എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ആ ഒരു ഡൈനിങ് ഏരിയയുടെ സൈഡിലുള്ള ആ ഒരു ഇരിക്കുന്ന പോലൊരു സീറ്റില്ലേ, അപ്പോൾ അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വീടിൻ്റെ ഒരു ഇപ്പോഴത്തെ ലുക്ക്. ഇനിയിപ്പോൾ ഇതിൽ ഫുള്ള് പെയിൻറ്റ് അടിക്കണം. പെയിൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഒരു കളറിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ പെയിൻറ്റൊക്കെ സെലക്ട് ചെയ്തു. ആ കളർ നമ്മുടെ ഈ ഒരു പെയിൻറ്റ് ചെയ്യുന്ന ചേട്ടൻ തന്നെ കേട്ടോ നമുക്ക് ആ ഒരു കോഡ് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ പോയി നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ റൂമിൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ലൈറ്റ് ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ റൂമിൻ്റെ പെയിൻറ്റിങ് ആയതുകൊണ്ട് തന്നെ റൂമിൽ ഫുള്ള് നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് പെയിൻറ്റൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ഷീറ്റൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ പെയിൻറ്റ് സെലക്ട് ചെയ്തതിനെ പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് സൈഡിൽ ഗ്രില്ലിൻ്റെ വർക്കും അതുപോലെ കുറച്ച് ഷീറ്റ് ഇടാനുണ്ട്, അതിൻ്റെ വർക്കും ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ ഫസ്റ്റ് ഫ്ലോറിൽ പണി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. പെയിൻറ്റിങ്ങും പ്ലംബിങ്ങും അങ്ങനത്തെ പണിയൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ താഴെ ടൈലിടാനുള്ളതിൻ്റെ കുറച്ചുകൂടെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. അപ്പം ആ ഒരു സൈഡിൽ തന്നെ കുറച്ച് ഷീറ്റ് ഇടാനുള്ളതിൻ്റെ ഗ്രിൽ വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഷീറ്റ് ഇട്ടിങ്ങനെ സൈഡ് ഫുൾ അടയ്ക്കുവാണ്. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു കുറച്ച് ചെടിയൊക്കെ ഇതിനകത്തൂടെ പടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും എന്ന്. പക്ഷേ ഞാനങ്ങനെ നേരത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അധികം ചെടി വളർത്തുന്ന ആളല്ല ഞാൻ. പക്ഷേ എന്നാൽ ഇതൊക്കെ കണ്ടപ്പം ഒരാഗ്രഹം ഇങ്ങനെ എന്താ മണി പ്ലാന്റോ അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ആണെങ്കിലും അതിനകത്തൂടെ പോയാൽ നല്ല രസമായിരിക്കും എന്ന്. അപ്പോൾ നമ്മുടെ റൂമിനൊക്കെ ഓൾമോസ്റ്റ് കുറച്ച് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, ഗ്രില്ലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ, കുറേ ഓൾമോസ്റ്റ് പണി കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനം. അങ്ങനെ മഴ കാരണം നമ്മളുടെ ഫ്രണ്ടിലത്തെ പെയിൻറ്റിൻ്റെ വർക്കും അതുപോലെ ഇൻ്റർലോക്കിൻ്റെ വർക്കും കുറച്ച് പെൻഡിങ് ആയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചുകൂടെ ദിവസം ഡിലേ ആയി. ഇപ്പോൾ കുറച്ചുകൂടെ മഴയില്ലാഞ്ഞതുകൊണ്ട് തകൃതിയായിട്ട് അവിടെ പണികൾ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെയും ഇൻ്റർലോക്കിൻ്റെയും പണികളവിടെ നടക്കുന്നുണ്ട്. ശരിക്കും ഒരു 2 ദിവസം നമുക്ക് മഴയില്ലാതെ കിട്ടി. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. പാലുകാച്ചിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളും കൂടി മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, പണി തീരുമോ, മഴ പെയ്യല്ലേ, അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഫ്രണ്ടിലത്തെ ഒരു പെയിൻറ്റിങ്ങും പിന്നെ ഈ ഒരു ഇൻ്റർലോക്കിൻ്റെ ആ ഒരു കുറച്ച് വർക്കും കഴിഞ്ഞപ്പോൾ തന്നെ പകുതി സമാധാനമായി. ഇനിയിപ്പം നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലോങ് ആയിപ്പോവും. അപ്പോൾ
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.